സൗദിയിലേക്കുള്ള ഫാമിലി വിസ ഇഷ്യൂ ചെയ്യുന്നതിൽ VFSന്റെ ഭാഗത്തുനിന്ന് പുതിയൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. ഇന്ന് 21/9/2025 ആയിരുന്നു. അപ്പോൾ ഇന്നലെ നമ്മളൊരു പോസ്റ്റർ നമ്മളെ ഫേസ്ബുക്കിൽ ഇട്ട സമയത്ത് ഒരുപാട് ആളുകൾ അതൊന്ന് വിശദീകരിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ. അതായത് 3 മാസത്തിനുള്ളിലുള്ള വിസകൾ മാത്രമാണ് ഇപ്പോൾ VFSൽ എടുക്കുന്നതും വിസ ഇഷ്യൂ ചെയ്യാൻ വേണ്ടി കൊടുക്കുന്നതും. അതായത് ഇംഗ്ലീഷ് ഡേറ്റ് ഏകദേശം ജൂലൈ 21-ന് ശേഷമുള്ള വിസകൾ, അതായത് അറബി ഈ വർഷം 1447 ഇന്ന് റബീഉൽ അവ്വൽ 27 ആണ്. അപ്പോൾ ഈ ഒരു 1447-ന് ശേഷമുള്ള ഇഷ്യൂ ചെയ്ത വിസകൾ മാത്രമാണ് VFSൽ വിസ ഇഷ്യൂ ചെയ്യാൻ വേണ്ടി എടുക്കുന്നത്. മുന്നേ അത് 6 മാസത്തിനുള്ളിലുള്ള വിസകൾ മാത്രമായിരുന്നു സ്വീകരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ 3 മാസത്തിന് ഉള്ളിലുള്ള പുതിയ വിസകൾ മാത്രമാണ് വിസ ഇഷ്യൂ ചെയ്യാൻ വേണ്ടി VFSൽ എടുക്കുന്നത്. അല്ലാത്ത വിസകൾ ഡയറക്റ്റ് ആയിട്ട് റിജക്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ പുതിയ VFS അപ്പോയിൻമെന്റുകൾ എടുക്കാനും അതുപോലെ തന്നെ വിസ സർവീസുകൾക്കും നിങ്ങൾക്ക് നമ്മുടെ ഈ ഒരു സർവീസ് നമ്പർ വാട്സപ്പിൽ യൂസ് ചെയ്യാവുന്നതാണ്. അതിനുള്ള സർവീസ് കാര്യങ്ങളൊക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതുപോലുള്ള കൂടുതൽ അപ്ഡേറ്റുകൾ ലഭിക്കാൻ നമ്മളെ ചാനൽ ഒന്ന് ഫോളോ ചെയ്തിട്ട് അറിയാത്ത ആളുകൾക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ബൈ.